ഓം അമൃതേശ്വരി നമഃ. രാമരാവണയുദ്ധം.
മുത്തശ്ശി, പൂജാമുറിയിലെ വിളക്ക് തെളിഞ്ഞു. അമ്മയും വന്നിരുന്നുണ്ട് കഥ കേൾക്കാൻ. ഇനി രാമരാവണ യുദ്ധം തുടങ്ങിയത് എങ്ങനെ പറയൂ?
ഉണ്ണിക്കുട്ട, രാവണൻ യുദ്ധക്കളത്തിലെത്തിയത് ഒരു മഹാസൈന്യവുമായിട്ടാണ്.
കുറെ സൈന്യങ്ങളെ ശ്രീരാമദേവൻ വധിച്ചു കഴിഞ്ഞല്ലേ, പിന്നെ ഇവിടുന്ന് ഇത്രയും സൈന്യങ്ങൾ വന്നത്?
അതിലും രാവണൻ തന്ത്രം പ്രയോഗിച്ചു. ആപത്ത് കാലത്ത് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടം പ്രബല സൈന്യത്തെ രാവണൻ പാതാളത്തിൽ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആരും അറിഞ്ഞിട്ടില്ലേ ഈ കാര്യം? രാവണന്റെ ആജ്ഞപ്രകാരം അവരെല്ലാം ഭൂമിയിലെത്തി. ഈ മഹാസൈന്യത്തെ കണ്ടപ്പോഴോ കടലുപോലെ വരില്ലേ ഈ സൈന്യം. വാനരന്മാരൊക്കെ പേടിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളാരും ഇവരെ നേരിടണ്ട, ഞാൻ തന്നെ നേരിട്ടോളാം. ശ്രീരാമൻ ആയുധമൊക്കെ ധരിച്ചു സൈന്യത്തിന്റെ മധ്യത്തിലേക്ക് കടന്നു. ഭഗവാൻ യുദ്ധം ചെയ്ത് എങ്ങനെയെന്ന് കേൾക്കണ്ടേ ഉണ്ണിക്ക്?
കേൾക്കണം മുത്തശ്ശി.
സ്വന്തം രൂപത്തെ തന്നെ ശ്രീരാമൻ അസംഖ്യാക്കി വർദ്ധിപ്പിച്ചു. എത്ര രാക്ഷസന്മാരുണ്ടോ അത്രയും രാമന്മാരും.
ഇത് കാണാൻ നല്ല രസമുണ്ടാവൂലോ മുത്തശ്ശി. കണ്ണനും ഗോപികുമാരും തമ്മിൽ ആടിയ രാസലീല പോലെ തോന്നുന്നു.
ഓരോ രാക്ഷസനും തോന്നുകയാണേ രാമൻ തന്നോടാ യുദ്ധം ചെയ്യണമെന്ന്. ഓ, ആ യുദ്ധം ഉണ്ടല്ലോ ഉണ്ണി, വിവരിക്കാൻ കഴിയണില്ല കുട്ടി. അന്തരീക്ഷം കണ്ട രാത്രിയാണോ പകലാണോ എന്ന് തിരിച്ചറിയാൻ തന്നെ പ്രയാസം. കടലും കരയും വേർതിരിച്ചറിയണില്ല. അത്രയ്ക്കും ശക്തമായിട്ടുള്ള ബാണപ്രയോഗമായിരുന്നു. രാക്ഷസന്മാരൊക്കെ ചത്തൊടുങ്ങാൻ തുടങ്ങി. തലയില്ലാത്ത ശരീരങ്ങൾ കൂടിക്കണക്കിനാ, ഒന്നും രണ്ടൊന്നുമല്ല, ചോരപ്പുഴ ഒഴുകാൻ തുടങ്ങി. ചോര ഒഴുകണ സ്ഥലത്ത് എന്താ കാണുക പിന്നെ? ചോര കുടിക്കാനും മാംസം തിന്നാനും കാക്കിയും കഴുകനും പിശാചുക്കളും നായിയും ഒക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവരുടെ ഭക്ഷണമല്ലേ അത്, ശവന്തീനികളല്ലേ അവര്. ഏതാനും നാഴികളെ വേണ്ടി വന്നുള്ളൂ, രാക്ഷസന്മാരൊക്കെ നിലംപതിച്ചു. ആകാശത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ദേവാദികൾ ഭഗവാനെ വാഴ്ത്താനും സ്തുതിക്കാനൊക്കെ തുടങ്ങി. മൂടിക്കൊണ്ടിരുന്ന അന്തരീക്ഷമൊക്കെ തെളിഞ്ഞു. ശ്രീരാമൻ അങ്ങനെ സൂര്യ തേജസ്സോടെ തിളങ്ങി നിൽക്കുക. ഹനുമാനും ലക്ഷ്മണനും സുഗ്രീവനും വിഭീഷണുമെല്ലാം അത്യത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണേ. കാരണം അപൂർവമായിട്ടുള്ള കാഴ്ചയാണല്ലോ അത്. ശ്രീരാമൻ നടത്തിയ യുദ്ധം ദിവ്യമായിട്ടുള്ള യുദ്ധ. സാക്ഷാൽ ശിവനും വിഷ്ണുവിനും മാത്രമേ ഈ മാതിരി യുദ്ധം ചെയ്യാൻ പറ്റൂ. അനേക കോടി രാക്ഷസന്മാർ മരിച്ചു വീണു എന്ന് പറഞ്ഞില്ലേ? അവരുടെ കുടുംബത്തിലുള്ളവരുടെ കൂട്ട നിലവിളി ലങ്കയെപ്പോലും വറപ്പിച്ചു.
ഈ കൂട്ടക്കുരുതിക്ക് ഒരേ ഒരു കാരണം രാവണനിൽ ഉദിച്ച നീചചിന്തയല്ലേ മുത്തശ്ശി? അമ്മൂമ്മ പറയാറുള്ള പോലെ ചിന്തകളെ നമ്മൾ നിരീക്ഷിക്കണം. ചിന്തകൾക്കും വാക്കുകൾക്കും തമ്മിൽ വിടവ് വേണം. ആ വിടവിലാണ് ജ്ഞാനത്തിൻ്റെ പ്രകാശം തെളിയണത്. രാവണൻ ഒന്ന് മനസ്സ് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കായിരുന്നു.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, സമയം വൈകിപ്പോയില്ലേ?
ശൂർപ്പണേഖയും രാവണനെയും ശപിക്കാൻ തുടങ്ങി എല്ലാവരും.
ശൂർപ്പണഖയെ ശപിക്കാൻ കാരണം എന്താ മുത്തശ്ശി?
ശൂർപ്പണേഖയല്ലേ സീതാപഹരണത്തിന് വഴി വളമൊരുക്കിയത്? രാക്ഷസികളെല്ലാവരും കൂടി നിലവിളിച്ചുകൊണ്ട് പറയാണ്, ഈ ദുഷ്ടൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണല്ലോ ഞങ്ങളൊക്കെ ഇന്ന് അനുഭവിക്കണ ഈ ദുരിതം. വിഭീഷണൻ എത്ര ഉപദേശിച്ചു, ചെവിക്കൊള്ളാത്ത നീചൻ.
പക്ഷെ മുത്തശ്ശി, വിഭീഷണൻ മാത്രമല്ലല്ലോ ഉപദേശിച്ചത്. കുംഭകർണൻ ഉപദേശിച്ചു, കാലനേമി ഉപദേശിച്ചു, മാരീചൻ, അങ്ങനെ എത്ര എത്ര രാക്ഷസന്മാർ ഉപദേശിച്ചു. എന്നിട്ടും കേട്ടില്ലല്ലോ.
ഇപ്പോൾ ഈ വിലാപങ്ങളൊക്കെ കേൾക്കുകയാണ് രാവണൻ. രാവണനിപ്പോൾ വിഷമം തോന്നാൻ തുടങ്ങി. പക്ഷെ ഇനി എന്താ ചെയ്യുക? വേഗം വിരൂപാക്ഷൻ, മഹോദരൻ, മഹാപാർശ്വൻ എന്നീ രാക്ഷസന്മാരെയൊക്കെ കൂട്ടി രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടു. നിമിത്തങ്ങളൊന്നും ശുഭമായിരുന്നില്ല. പല ദുർനിമിത്തങ്ങളും കാണാൻ തുടങ്ങി. വീണ്ടും ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നു. അവസാനം സുഗ്രീവൻ വിരൂപാക്ഷനെ കൊന്നു, മഹോദരനെ കൊന്നു, മഹാപാർശ്വനെ അംഗദനും കൊന്നു. അങ്ങനെ അവരുടെ പണി തീർത്തു. കൂടെ കൊണ്ടുവന്ന രാക്ഷസ പ്രമാണിമാരൊക്കെ മൃത്യു പൂകി. അപ്പോൾ രാവണൻ യുദ്ധത്തിനായിട്ട് മുന്നിലേക്ക് വന്നു. പിന്നെ അങ്ങോട്ട് തുടങ്ങി ശരവർഷം രണ്ട് ഭാഗത്തുനിന്നും. രാവണൻ ഒട്ടും മോശക്കാരനല്ല ഉണ്ണി. പല തരത്തിലുള്ള ദിവ്യാസ്ത്രങ്ങളുണ്ട് കയ്യിൽ, ഭയങ്കര ശക്തിയുള്ളത്. താമസാസ്ത്രം, ആസുരാസ്ത്രം, മയദത്തം, മായാസ്ത്രം തുടങ്ങിയൊക്കെ രാവണൻ്റെ കയ്യിലുള്ളതാ.
ഭഗവാന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ലേ മുത്തശ്ശി?
മുത്തശ്ശി എന്താ രാവണനെ മാത്രം പ്രകീർത്തിക്കും എന്ന് തെറ്റിദ്ധരിച്ചു ഉണ്ണി? ഭഗവാന്റെ കയ്യിലെ ദിവ്യാസ്ത്രങ്ങളാണ് ഐന്ദ്രാസ്ത്രം, ആഗ്നേയാസ്ത്രം, ഗന്ധർവാസ്ത്രം തുടങ്ങിയൊക്കെ. എണ്ണിയാലൊടുങ്ങാത്ത അസ്ത്രഖനി തന്നെയുണ്ട് ഭഗവാന്റെയിലും. രാവണൻ തൊടുത്തുവിട്ട അസ്ത്രങ്ങളെയൊക്കെ പ്രത്യസ്ത്രം കൊണ്ട് തടുത്തു ശ്രീരാമദേവൻ. ഭഗവാൻ തടഞ്ഞു. തിരിച്ച് അമ്പെയ്തപ്പോഴേക്കും രാവണൻ ഭഗവാന്റെ ശരീരം മുറിപ്പെടുത്തി.
അയ്യോ, പിന്നെയും ഭഗവാന്റെ ശരീരം മുറിഞ്ഞു.
ഉണ്ണി, ഈശ്വര അവതാരങ്ങൾക്ക് പോലും തിന്മയെന്ന ശക്തിയെ നേരിടുമ്പോൾ വേദനകൾ ഏറ്റെടുക്കേണ്ടി വരുന്നുള്ളതിന് ഉദാഹരണം ഇത്. അത് സാരാക്കണ്ട. രാമൻ രാവണന്റെ ശരീരത്തിലും കുറേ മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കേട്ടോളൂ ഉണ്ണി, വിഭീഷണൻ രാവണന്റെ കുതിരകളെ അടിച്ചു കൊന്നു. സ്വന്തം അനുജനല്ലേ വിഭീഷണൻ, സഹിക്കുമോ രാവണന്? വിഭീഷണനെ കൊല്ലാൻ വേണ്ടി രാവണൻ വേലെടുത്തപ്പോൾ ലക്ഷ്മണൻ രാവണന്റെ നേർക്ക് ബാണങ്ങൾ തൊടുത്തു വിടാൻ തുടങ്ങി. ദേഷ്യം സഹിക്കണില്ല രാവണന്. രാവണൻ തൻ്റെ വേല് ലക്ഷ്മണന്റെ നേർക്ക് പ്രയോഗിച്ചു. തടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ലക്ഷ്മണൻ ക്ഷീണിച്ച് നിലത്ത് വീണു. ഇത് ശ്രീരാമന് സങ്കടായി ഉണ്ണി.
ലക്ഷ്മണന് അന്ന് സംഭവിച്ച പോലെ പറ്റിയോ?
ശ്രീരാമൻ അനുജന്റെ നെഞ്ചെന്നും വേല് ഊരിയെടുത്തു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അനുജനെ ശുശ്രൂഷിക്കിൻ, ഞാൻ ഇപ്പം തന്നെ രാവണനെ നിഗ്രഹിച്ച് മടങ്ങി വരാം. ഇനി ശ്രീരാമനും രാവണനും ഒരുമിച്ച് ജീവിക്കില്ല, തീർച്ച. അതായത് ലക്ഷ്മണനെ രാവണൻ മുറിപ്പെടുത്തിയത് ഒട്ടും സഹിച്ചില്ല. ഉണ്ണി, മഹാത്മാക്കളെല്ലാം അവർക്ക് പറ്റിയ അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല. പക്ഷേ ഭക്തന്മാരെ ആരെങ്കിലും വേദനിപ്പിച്ചാലുണ്ടല്ലോ ഭഗവാൻ വെറുതെ ഇരിക്കൂല. അതാണ് ഇവിടെയും സംഭവിച്ചത്. കഴിഞ്ഞില്ല ഉണ്ണി, രാവണന്റെ അന്ത്യസമയം ആവണേന്റെ മുമ്പ് അഗസ്ത്യമുനിയുടെ പ്രവേശനമുണ്ട്, ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ നാളെ പറഞ്ഞുതരാം, പോരെ?
ശരി മുത്തശ്ശി.